നിത്യം ഹിതാഹാര വിഹാര സേവി സമീക്ഷകാരി വിഷയേഷ്വസക്ത ദാതാ സമ സത്യപര ക്ഷമാവാനാപ്തോപസേവീ ച ഭവത്യരോഗ.
ആരോഗ്യമുള്ള ചർമ്മം ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ സൂചനയാണ്. പഞ്ചേന്ദ്രിയങ്ങളിൽ വെച്ച് ഏറ്റവും വ്യാപ്തിയുള്ളതാണ് ചർമ്മം. ഒരു മനുഷ്യൻ്റെ ചർമ്മത്തിന് ഏതാണ്ട് 4 കിലോഗ്രാം വരെ ഭാരമുണ്ട്. ശരീരത്തിന് ഒരു ആവരണം അഥവാ കവറിങ് നൽകുക, അന്തരീക്ഷത്തിലെ താപ വ്യതിയാനത്തിൽ നിന്നും ശരീരത്തെ രക്ഷിക്കുക, രോഗാണുബാധ ചെറുക്കുക, സ്പർശനശക്തി പ്രദാനം ചെയ്യുക എന്നിവയാണ് ത്വക്കിൻ്റെ പ്രധാന ധർമ്മങ്ങൾ. ശരാശരി മനുഷ്യായുസിൽ ഒരു തവണയെങ്കിലും ത്വക്ക് രോഗം പിടിപെടാത്തവർ ഇല്ലെന്ന് തന്നെ പറയാം. കേവലം ഒരു സൗന്ദര്യ പ്രശ്നമായി കണക്കാക്കാവുന്ന തൊലിയുടെ നിറവ്യത്യാസം, അതായത് ഡിസ്കളറേഷൻ മുതൽ മനുഷ്യനെ ശാരീരികമായും മാനസികമായും സദാ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല രോഗങ്ങളും ത്വക്ക് രോഗങ്ങളുടെ പട്ടികയിൽ വരുന്നു. ആയുർവേദ ശാസ്ത്രത്തിൽ പ്രത്യേകിച്ച് അഷ്ടാംഗ ഹൃദയത്തിൽ 18 തരം ത്വക്ക് രോഗങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. തൊലിക്ക് നിറവ്യത്യാസം, ചൊറിച്ചിൽ, ചുട്ടുനീറ്റൽ, വേദന, വിള്ളൽ, പഴുപ്പ്, കുമിളകൾ, കുരുക്കൾ, നീരൊലിപ്പ് എന്നീ ലക്ഷണങ്ങളാണ് ത്വക്ക് രോഗങ്ങൾ പ്രധാനമായി കണ്ടുവരുന്നത്. കാരണത്തെ അടിസ്ഥാനമാക്കി ത്വക്ക് രോഗങ്ങളെ 2-3 വിഭാഗമായി കാണാവുന്നതാണ്. ഇതിൽ ഒന്നാമത്തേത് മിഥ്യ ആഹാര വിഹാരം കൊണ്ടുണ്ടാകുന്നത്, അതായത് തെറ്റായ ആഹാര രീതിയും വികലമായ ജീവിതചര്യയും കൊണ്ടുണ്ടാകുന്നത്. പ്രധാനമായി ഉപ്പ്, പുളി, പാൽ, തൈര്, മത്സ്യം, മാംസം, ഉഴുന്ന് എന്നീ വസ്തുക്കളുടെ ഉപയോഗ നിമിത്തം ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നു. തൈര് ദിവസേന കഴിക്കരുത്, പ്രത്യേകിച്ച് രാത്രിയിൽ കഴിക്കരുതെന്ന് ശാസ്ത്രം വിധിക്കുന്നുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്ന പേരിൽ നാം ഇന്ന് ഉപയോഗിക്കുന്ന പലതും ത്വക്കിന് ഹാനികരമാണ്.
ശമന ചികിത്സയേക്കാൾ ശോധന ചികിത്സയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയാണ് അവലംബിച്ചു വരുന്നത്. അഭ്യംഗം, അതായത് എണ്ണ തേപ്പ്, ലേപനം, മരുന്ന് പുരട്ടൽ, കഷായധാര, തക്രധാര എന്നീ ബാഹ്യമായ പ്രയോഗങ്ങൾക്ക് പുറമെ സ്നേഹപാനം, അതായത് നെയ്യ് സേവിക്കൽ, വമനം, ഛർദ്ദിപ്പിക്കൽ, വിരേചനം, വയറിളക്കൽ, നസ്യം, മൂക്കിലൂടെയുള്ള ഔഷധപ്രയോഗം, രക്തമോക്ഷം, അതായത് ദുഷിച്ച രക്തം എടുത്തു കളയൽ എന്നീ ചികിത്സാ രീതികളും ത്വക്ക് രോഗങ്ങളിൽ വളരെയധികം ഫലപ്രദമായി കണ്ടുവരുന്നു. 6 മാസത്തിലൊരിക്കൽ രക്തമോക്ഷണം ചെയ്യുക, മാസത്തിലൊരിക്കൽ വിരേചനം ചെയ്യുക, 15 ദിവസത്തിലൊരിക്കൽ ഛർദ്ദിപ്പിക്കുക, 3 ദിവസത്തിലൊരിക്കൽ നസ്യം ചെയ്യുക എന്നിങ്ങനെയുള്ള ചികിത്സാ പദ്ധതി ത്വക്ക് രോഗങ്ങളിൽ വിശേഷേണ വിധിച്ചു കാണുന്നു. ആയുർവേദത്തിൽ ത്വക്ക് രോഗത്തിന് ഫലപ്രദമായ പല ഔഷധയോഗങ്ങളും പറയുന്നുണ്ട്. കഷായങ്ങൾ പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ മഹാതിക്തകം കഷായം, തിക്തകം കഷായം, ആരഘുതാദി കഷായം, നിംബാദി കഷായം, പടോല കടുരോഹിണ്യാദി കഷായം, പടോലമൂലാദി കഷായം എന്നിവയും അരഘുതാരിഷ്ടം, പുനർനവാസവം, ഖദിരാരിഷ്ടം, മൂലകാദ്യരിഷ്ടം ഇവയും ചൂർണങ്ങളിൽ അവിപത്തി ചൂർണം, ഏലാദി ചൂർണം, ത്രിഫലാദി ചൂർണം ഇവയും ത്രിവൃലേഹം, മാണിഭദ്രം ലേഹം, അതുപോലെ തന്നെ എണ്ണകൾ നോക്കുകയാണെങ്കിൽ നാൽപ്പാമരാതി, ഏലാദി, ചെമ്പരത്തിയാദി എന്നിങ്ങനെയുള്ള ഔഷധങ്ങളും വളരെ അധികം ഫലം ചെയ്യുന്നവയാണ്. ചൂട് പിടിച്ചു കിടക്കുന്ന ഭൂമിയിൽ പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ മാറ്റങ്ങൾ സംഭവിക്കുന്ന പോലെ ശരീരത്തിനുള്ളിലും ദോഷകോപം അഥവാ ദോഷവർധന ഉണ്ടാകുന്നു. ഹിതവും മിതവുമായ ആഹാരം ശീലിക്കുക, മതിയായ വ്യായാമം ചെയ്യുക, മദ്യപാനം, പുകവലി ഇവ ഒഴിവാക്കുക, പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും പാലിക്കുക എന്നീ കാര്യങ്ങൾ നിമിത്തം ത്വക്ക് രോഗങ്ങളെ ഒരു പരിധിവരെ മാറ്റി നിർത്താവുന്നതാണ്. വൈദ്യനിർദ്ദേശപ്രകാരമുള്ള ഔഷധ സേവ, ആഹാര ക്രമീകരണം, വ്യായാമശീലം, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം ഇവ കൊണ്ട് ത്വക്ക് രോഗങ്ങളെ ചികിത്സിച്ച് മാറ്റാവുന്നതാണ്.
ഭാരതീയ ജീവിതചര്യകളിൽ വൈവിധ്യമാർന്ന പ്രാധാന്യമാണ് മഞ്ഞളിനുള്ളത്. ചിരകാലമായി ഇവിടെ നിലനിന്നു വരുന്ന പലവിധ മത ആചാര അനുഷ്ഠാനങ്ങളിലും ആഘോഷങ്ങളിലും സുപ്രധാനമായ സ്ഥാനം മഞ്ഞളിനുണ്ട്. നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തു എന്ന നിലയിൽ മഞ്ഞൾ ഏറെ പ്രിയപ്പെട്ടതാണ്. ശക്തമായ ഒരു വിഷഹര ഔഷധമാണ് മഞ്ഞൾ.
ആഹാരത്തിലടങ്ങിയിട്ടുള്ള വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്നതിന് പുറമെ മുറികളും വ്രണങ്ങളും വേഗം ഉണക്കുന്നതിനും രക്തശുദ്ധി പ്രദാനം ചെയ്യുന്നതിനും വിഷബാധകളും ചർമ്മരോഗങ്ങളും അകറ്റുന്നതിനും മഞ്ഞളിന് കഴിവുണ്ട്. മഞ്ഞൾ അരച്ച് ദേഹത്ത് തേച്ച് കുളിക്കുന്നത് തൊലിക്ക് വർണ്ണവും മാർദ്ദവും നൽകുന്നതിനോടൊപ്പം ചൊറി, ചിരങ്ങ്, പുഴുക്കടി തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾ ശമിപ്പിക്കുന്നു. മസൂരി, ചിക്കൻ പോക്സ് എന്നീ രോഗാവസ്ഥകളിൽ വ്രണങ്ങൾ വേഗം ഉണങ്ങുന്നതിനും കലകൾ മായുന്നതിനും തൊലിക്ക് സ്വാഭാവിക വർണ്ണം നൽകുന്നതിനും മഞ്ഞളും ആര്യവേപ്പിനിലയും കൂടി അരച്ച് തേക്കുക പതിവുണ്ട്. സന്ധികളിലെ വീക്കം, വേദന എന്നിവ ശമിപ്പിക്കാൻ മഞ്ഞളിന് കഴിയും. മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള കർക്യൂമിൻ എന്ന വസ്തുവിന് വേദന സംഹാര ശക്തിയുണ്ടെന്നും രക്തവാത ചികിത്സയിൽ ഫലപ്രദമാണെന്നും ആധുനിക പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. കഫപിത്ത രോഗങ്ങൾ, പനി, പ്രമേഹം, ചുമ, ശ്വാസംമുട്ട്, ആസ്മ തുടങ്ങിയിട്ടുള്ള പല അസുഖങ്ങളുടെ ചികിത്സയിലും മഞ്ഞൾ ഉപയോഗപ്പെടുത്തി വരുന്നു. പച്ച മഞ്ഞൾ നീര് അല്പം ഉപ്പ് ചേർത്ത് ചെറിയ കുട്ടികൾക്ക് കൊടുത്താൽ വിരശല്യത്തിന് കുറവുണ്ടാവും. പുതിയതായി പൊടിച്ചെടുത്ത മഞ്ഞൾ പാലിലിട്ട് തിളപ്പിച്ച് കുറുക്കി അല്പം ശർക്കര ചേർത്ത് കഴിക്കുന്നത് ഒച്ചയടപ്പ്, ചുമ, ജലദോഷം, പനി എന്നിവയ്ക്ക് ഉത്തമമാണ്. പച്ചമഞ്ഞൾ നീര് ചെങ്കണ്ണിനും മറ്റ് നേത്രരോഗങ്ങൾക്കും വിശേഷമായ ഒരു ചികിത്സയാണ്. നെല്ലിക്ക നീരിൽ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് പ്രമേഹ ചികിത്സയിൽ പതിവുണ്ട്. ഹരിദ്ര, നിശ എന്നെല്ലാം സംസ്കൃതം പേരുള്ള മഞ്ഞളിൻ്റെ ശാസ്ത്രനാമം കർക്യൂമ ലോങ്ങ എന്നാണ്. ഭൂകാണ്ഡമാണ് ഔഷധാവശ്യത്തിന് ഉപയോഗിച്ചു വരുന്നത്. ഇന്ത്യയിലുടനീളം ഈ ഔഷധി കൃഷി ചെയ്തു വരുന്നു. വിളവെടുക്കുന്ന സമയത്ത് ശേഖരിക്കുന്ന വിത്തുകൾ 4-5 മാസം മണ്ണിനടിയിൽ സൂക്ഷിച്ച് മഴ ആരംഭിക്കുന്നതോടെ മുള വരുന്ന വിത്തുകൾ നടുകയാണ് ചെയ്യുക. ഡിസംബർ ജനുവരി മാസത്തിൽ വിളവെടുത്ത മഞ്ഞൾ കഴുകി വൃത്തിയാക്കി പച്ചയായോ പുഴുങ്ങി ഉണക്കിയതിന് ശേഷമോ വിപണനം ചെയ്യാം.